Hi, good morning. ഞങ്ങളിന്ന് ലൊക്കേഷനിലേക്ക് പോകണം, അടുത്ത ലൊക്കേഷൻ. ഇപ്പോൾ വൈറ്റില ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ വണ്ടി ഇപ്പോൾ വരും. ഇന്നിപ്പോൾ നമ്മുടെ കളമശ്ശേരി ജിഞ്ചർ ഹോട്ടലില്ലേ, അവിടെയും പാലാരിവട്ടം ഭാഗത്താണ് നമ്മുടെ ഷൂട്ട് നടക്കുന്നത്. ഇന്ന് ഉണ്ണിക്കുട്ടൻ ചെറിയ വേഷത്തിലാണ് കേട്ടോ, അല്ലേ? ഉണ്ണിക്കുട്ടൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോണാണ്. ചെറുതെങ്കിൽ ചെറുത് അല്ലേ? സിനിമ വരുമ്പോൾ കട്ട് ചെയ്യില്ലെന്നൊന്നും അറിയില്ല. എന്തായാലും ഇന്ന് ക്യാമറയിൽ ഷൂ എടുക്കും അല്ലേ? ഉണ്ണിക്കുട്ടനെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കട്ടാ. നമ്മുടെ സിനിമയിൽ ചെറിയൊരു റോള് കൊടുത്തിട്ടുണ്ട്. മച്ചാനാണ് മേക്കപ്പ് ചെയ്യണ. ബ്രോ ഒത്തിരി സിനിമയിൽ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ മേക്കപ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്.
ഇത് തുടങ്ങിയില്ലേ?
അങ്ങനെ
മുടി എങ്ങനെയാണ് നിന്റെ സ്റ്റൈൽ അനുസരിച്ച് സ്റ്റൈലില്ലേ?
നമ്മളങ്ങനെ ഉണ്ണിക്കുട്ടനെ സിനിമയിൽ വരെ എത്തിച്ച് അത് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമുണ്ട്. കാരണം ഞാനൊക്കെ കുറേ നടന്നിട്ടുള്ള, അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഉണ്ണിക്കുട്ടനൊക്കെ പെട്ടെന്ന് ഒരു സിനിമയിൽ ചെറുതെങ്കിൽ ചെറുത് ഒരു വേഷം ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയില്ല.
തൊപ്പിണ്ടാ? അപ്പൊ പിന്നെ മുടി.
ഞാനും.